പുരുഷന്മാരുടെ ലൈഫ് കുറച്ചുകൂടെ ഈസിയാണ്. പുരുഷന്മാര് പീരിയഡ്സിന്റെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നില്ല, പ്രസവിക്കുന്നില്ല. ഇനിയും പ്രസവിച്ചു കഴിഞ്ഞ് ആ ആദ്യ കാലഘട്ടത്തിൽ, അതായത് ഒരു 5-6 മാസത്തേക്ക് ഫുൾ ടൈം രാത്രിയും പകലും ഉറക്കമില്ലാതെ പാല് കൊടുക്കുന്നു, കാര്യങ്ങളെല്ലാം ചെയ്യുന്നു. ഇതൊന്നും പുരുഷൻ ഒരു പരിധി കൂടുതൽ അറിയുന്നില്ല. കാരണം ഈ പുരുഷന്മാർക്ക് സ്ത്രീകളുടെ ബുദ്ധിമുട്ട് പറഞ്ഞാൽ മനസ്സിലാവില്ല. കാരണം ആ ഹോർമോൺസ് അല്ല. പുരുഷനെങ്ങാനും പ്രസവിക്കുമായിരുന്നെങ്കിൽ ഈ ലോകം അവസാനിച്ചേനെ. കാരണം എന്ന് വെച്ചാൽ ഒരു ചെറിയ വേദന പോലും സഹിക്കുന്ന ആളല്ല. ഒരു ഫിസിക്കൽ അപ്പിയറൻസും തണ്ടുതടി മാത്രമേ ഉള്ളൂ പുരുഷന്, ബാക്കി എല്ലാത്തിലും വീക്കാ. സ്ത്രീക്കാണ് ഒന്ന് സഹിക്കാനുള്ള ശേഷിയുള്ളത്, സ്ത്രീക്കാണ് ഒരു പരിധി കൂടുതൽ മാനേജ് ചെയ്യാൻ പറ്റുന്നത്, ഒറ്റ സമയം തന്നെ പല കാര്യങ്ങളും ചെയ്യാൻ പറ്റുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ, നമ്മൾ ഇതുവരെ കാണാത്തതും അറിയാത്തതുമായിട്ടുള്ള വീട്ടിലേക്ക് നമ്മൾ പോകുന്നു, ഒരു പരിചയമില്ലാത്ത നാട്ടിലേക്ക് പോകുന്നു, ഒരു പരിചയമില്ലാത്ത ആൾക്കാരുമായിട്ട് നമ്മൾ ജീവിക്കുന്നു. ഒരു പുരുഷനെ ഇമാജിൻ ചെയ്യാൻ പറ്റും? പറ്റത്തില്ല. അപ്പം അത്രേ അഡ്ജസ്റ്റ്, എത്ര സ്ട്രെസ്സോട് കൂടിയാണ് ഒരു പുരുഷന്റെ വീട്ടിൽ പോയിട്ട് ഒരു സ്ത്രീ താമസിക്കുന്നത്.